ഓം ശ്രീ മാത്രേ നമഃ. ശിവശക്ത്യാ യുക്തോ യദി ഭവതി ശക്തഃ പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി. അതസ്ത്വാമാരാധ്യാം ഹരിഹരവിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃതപുണ്യഃ പ്രഭവതി. തനീയാംസം പാംസും തവ ചരണപങ്കേരുഹഭവം വിരിഞ്ചി സഞ്ചിന്വൻ വിരചയതി ലോകാനവികലം വഹത്യേനം ശൗരി കഥമപി സഹസ്രേണ ശിരസാം ഹരഃ സംക്ഷുബ്ധ്യൈനം ഭജതി ഭസിതോദ്ധൂളനവിധിം. അവിദ്യാനാമന്തസ്തിമിരമിഹിരദ്വീപനഗരീ ജഡാനാം ചൈതന്യസ്തബക മകരന്ദശ്രുതിത്സരീ ദരിദ്രാണാം ചിന്താമണിഗുണനികാ ജന്മജലധൗ നിമഗ്നാനാം ദംഷ്ട്രാ മുരരിപുവരാഹസ്യ ഭവതി. ത്വദന്യപാണിഭ്യാമഭയവരദോ ദൈവതഗണ ത്വമേകാ നൈവാസി പ്രകടിതവരാഭീത്യഭിനയാ ഭയാത്രാതും ദാതും ഫലമപി ച വാഞ്ചാസമധികം ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ. ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ. നമസ്തേ. നമ്മൾ ദേവി മാഹാത്മ്യമാണ് ഇന്നത്തെ ഒരു ചർച്ചാ വിഷയം. ഇപ്പോൾ സൗന്ദര്യലഹരിയിലെ ആദ്യത്തെ ശ്ലോകങ്ങളാണ് നമ്മളിപ്പോൾ ചൊല്ലിയത്. ശ്രീ ശങ്കരാചാര്യർ എത്ര മനോഹരമായി ദേവിയെ വർണ്ണിച്ച് ദേവിയുടെ പല പല ആസ്പെക്ട്സ് എടുത്ത് നമ്മളെ മുന്നിൽ കാണിച്ചു തരികയാണ്. എല്ലാം പറയുമ്പോഴും അവസാനം എത്ര ചെറിയ പ്രായത്തിലാണ് ഇത് എഴുതിയത് അദ്ദേഹം. എന്നിട്ട് എല്ലാം എൻ്റെ അമ്മ എന്നുള്ള ആ ഒരു മാതൃസങ്കല്പത്തോടു കൂടി അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിച്ച ഒരു രചനയാണിത്, സൃഷ്ടിയാണിത്. അപ്പം ആ ഒരു ഭക്തിയോടും അമ്മയോടുള്ള സമർപ്പണ ബുദ്ധിയോടും കൂടി തന്നെ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പം ശക്തി സാധനയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ചണ്ഡി സപ്തശതി അല്ലെങ്കിൽ ദേവി മാഹാത്മ്യം. അപ്പം ഇതിനെപ്പറ്റി ഒരുപാട് അറിവുള്ളവർ ഒരുപാട് പേരുണ്ടാവും. ഇതിലേക്ക് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇതിൻ്റെ ഒരു ലിറ്ററേച്ചർ, ഈ ഒരു ലിറ്ററേച്ചറിൻ്റെ ആ ഒരു എത്ര മഹത്തായ ഒരു രചനയാണിതെന്ന് അതിനെക്കുറിച്ച് ഒരുപാട് അറിവോടുകൂടി പറയാനൊന്നുള്ള അറിവൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഓരോ ചെറിയ ഭാഗങ്ങൾ, നമ്മുടെ നിത്യപാരായണത്തിൻ്റെ ഭാഗമാണിത്. ഓരോ ചെറിയ ഭാഗങ്ങൾ കാണുമ്പോഴും മനസ്സിൽ ഓർമ്മ വരും ഭഗവത്ഗീതയായിട്ട് ഇത് എത്രമാത്രം കണക്റ്റഡ് ആണെന്നുള്ളത്. അപ്പം ദേവിയും ഭഗവാനും എല്ലാം ഒന്ന് തന്നെ എന്നുള്ള, സർവം ഖൽവിദം ബ്രഹ്മ, അല്ലെങ്കിൽ ഏകം തത് വിബുധാഹ ബഹുധാ ഭവന്തി ബഹുധാ വദന്തി എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു തത്വത്തിലേക്ക് അതിലേക്ക് കടന്ന് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഭഗവാനും ദേവിയും എല്ലാം പറയുന്ന ഒരേ കാര്യം തന്നെ, ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഉപനിഷത്തുക്കൾ പറയുന്നത്, ഈശാവാസ്യമിതം സർവം യത്കിഞ്ചിത് ജഗത്യാം ജഗത്ത്, ഈ ജഗത്തായി കാണുന്നത് മുഴുവൻ ഈശനാൽ നിറയപ്പെട്ടതാണ് എന്നുള്ളത്. ഈ ജഗത്ത് മുഴുവൻ ഈശനാൽ നിറയപ്പെട്ടതാണെന്ന്. അപ്പോൾ അതേ കാര്യം. അപ്പോൾ ഇപ്പം ഇതിൽ ആദ്യത്തെ ഭാഗം, മഹാത്മ്യം തുടങ്ങുന്നതിൻ്റെ ആദ്യത്തെ ഭാഗം തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, സുരധനൻ എന്ന ഒരു രാജാവും പിന്നെ സമാധി എന്നുള്ളൊരു ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരാളും, ഒരു ഓർഡിനറി പേഴ്സൺ, അവർ രണ്ടുപേരും കൂടി മീറ്റ് ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരെയും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സുരഥൻ എന്ന രാജാവ്, അദ്ദേഹം വലിയ ഒരുപാട് സമ്പത്തിനുടമയാണ്, രാജ്യത്തിന് അധിപനാണ്. അങ്ങനെ ഒരു പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ഒരു ശത്രുക്കൾ വന്ന് ആക്രമിച്ച് രാജ്യമൊക്കെ കൈയടക്കി. അങ്ങനെ അദ്ദേഹത്തിന് പിന്നെ ഓർമ്മ മാത്രമേ ഉള്ളൂ, ഈ ദുഃഖം അങ്ങനെ എല്ലാം വിട്ട് ഓടിപ്പോകുന്നതാണ്. അപ്പോൾ ആ ദുഃഖം തന്നെയാണ്, ദുഃഖത്തിലിങ്ങനെ ഇരിക്കുകയാണ്. അന്ന് എന്നെ മഹാരാജാവ് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ച ഭൃത്യന്മാരൊക്കെ ഇപ്പോൾ ഈ ശത്രുക്കൾക്ക് വേണ്ടി അവരുടെ ഇച്ഛാനുസരണം അവരെ സേവിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. ഇങ്ങനെയൊക്കെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക. എന്നെ പുകഴ്ത്തി പാടിക്കൊണ്ടിരുന്ന ആൾക്കാരൊക്കെ ഇപ്പൊ അവരെ പുകഴ്ത്തി പാടുന്നുണ്ടാവും. ഇങ്ങനെ കീർത്തിയൊക്കെ നഷ്ടപ്പെട്ട് ആളുകളുടെ ബഹുമാനമൊക്കെ നഷ്ടപ്പെട്ട് ആ ഒരു അവസ്ഥയിലാണ് ഈ രാജാവ് ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ വരുന്ന ചിന്തകളാണിതൊക്കെ. അപ്പൊ എങ്ങനെയാണ് ഈ ചിന്തകൾ ഉടലെടുക്കുന്നത്? അപ്പൊ നമുക്കത് ഒരു പുതിയ വിഷയമല്ല അല്ലെ? നമ്മളുടെ തന്നെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നല്ലൊരു നമ്മളൊരു കല്യാണത്തിന് പോയി, ഒരു നല്ല സന്തോഷമുള്ള ഒരു ഗ്യാതറിങ്, ബന്ധുക്കളും ആളുകളും എല്ലാവരും ഒരുമിച്ച് കൂടി. അപ്പോഴും എന്തായിരിക്കും പലരുടെയും മനസ്സിൽ, വീട്ടിൽ അവിടെ എന്തായിരിക്കും നടക്കുന്നത്, അല്ലെങ്കിൽ അവിടെ എല്ലാം ഓക്കെ ആയിരിക്കും, അല്ലെങ്കിൽ കഴിഞ്ഞ പാസ്റ്റ് വേറെ ഏതെങ്കിലും ഒരു ദിവസം മുന്നേ അത് കഴിഞ്ഞു പോയ എന്തെങ്കിലും ഒരു കാര്യം, അതിങ്ങനെ ആ ചിന്തകളിങ്ങനെ മനസ്സിങ്ങനെ കൊണ്ടുവരും. അത് നമ്മൾ വിചാരിക്കും അതാ അതിന് അറിയാതെ തന്നെ അതിങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ മനസ്സിൻ്റെ ഒരു അവസ്ഥ കാണിക്കുകയാണ്, എങ്ങനെയാണ് മനസ്സ് പ്രസന്റ് മൊമെന്റിനെ കില്ല് ചെയ്യുന്നത് ബേസിക്കലി. ഈ മൊമെന്റിൽ നിൽക്കാതെ എപ്പോഴും സദാ പാസ്റ്റിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വേറെ ഓവർ തിങ്കിങ്, എന്തായിരിക്കും ഫ്യൂച്ചറിനെ പറ്റിയിട്ട് ഇങ്ങനെ ഏറ്റവും ഭയപ്പെടുത്തുന്ന സെനാരിയോസ് ഒക്കെ ചിന്തിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഇങ്ങനെ മനസ്സിൻ്റെ പല പല അവസ്ഥകളാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ചിന്തകളും എങ്ങനെയാണ് ദേവി എവിടെയാണ് വരുന്നത്? ഈ ഒരു നമ്മുടെ ജീവിതത്തിന്റെ ഈ ഒരു ആസ്പെക്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ചിന്തകൾ എന്നുള്ള ആ ഒരു ഭാഗം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതെങ്ങനെ ദേവിയുടെ പാർട്ട് എന്താണെന്ന് നമുക്കിവിടെ മനസ്സിലാവും. കാരണം ഈ സുമേധ് സമാധി എന്നുള്ള ഈ സമാധിയും സുരഥൻ എന്ന രാജാവും സമാധി എന്നുള്ള ഈ ആളും കൂടെ എത്തിപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു ആശ്രമത്തിൽ എത്തിപ്പെടുകയാണ്. അങ്ങനെ സുമേധ മഹർഷി അവരെ സ്വീകരിച്ച് അവർക്ക് ജ്ഞാനം ഉപദേശിക്കുന്നതാണ്. അപ്പോൾ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യം വളരെ ഒരു സീക്രട്ടാണ് ഇത് കേട്ടോ. ഇത് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് 100 പോയിന്റ്സ് കിട്ടും ഈ പോയിന്റ് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ പക്ഷികളൊക്കെ ഇങ്ങനെ കുഞ്ഞു മുട്ടയിൽ നിന്ന് വിരിഞ്ഞ ഉടനെയുള്ള ആ പക്ഷിക്കുഞ്ഞുങ്ങളെ അച്ഛൻ പക്ഷിയോ അല്ലെ അമ്മ പക്ഷിയോ ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൊക്കിൽ വെച്ച് ഇങ്ങനെ കൊടുക്കുന്നുണ്ടാവും. ഇത് ഈ സമയത്ത് ഈ അമ്മ പക്ഷിയൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ നല്ല വിശന്നിരിക്കുകയായിരിക്കും, ചിലപ്പോൾ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല ആ ദിവസം. അല്ലെങ്കിൽ അച്ഛൻ പക്ഷി ആരാണ് ഇതിനെ ഫീഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ വിശപ്പിനെ അവഗണിച്ചും കൊണ്ട് അവർ ഈ പക്ഷിക്കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ ഏതോ ഒരു ശക്തി, ഒരു എക്സ്ട്രാ ഓർഡിനറി പവർ, അതാണ് ഇവരെ കൊണ്ടിത് ചെയ്യിപ്പിക്കുന്നത്. Secret number 1. ഇത് നമ്മളെ ലൈഫിലൊന്ന് കണക്ട് ചെയ്ത് നോക്കൂ. നമ്മൾ നമ്മളുടെ സുഖ ദുഃഖങ്ങളൊന്നും നോക്കാതെ നമ്മൾ നമ്മളുടെ കുട്ടികൾക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്ത് നമ്മൾ ജീവിക്കുന്നു. നമ്മൾ വിചാരിക്കും എനിക്ക് എൻ്റെ കുഞ്ഞിനോട് ഉള്ള സ്നേഹം കൊണ്ടാണിത് ചെയ്യുന്നത് എന്ന്. ഈ സ്നേഹത്തിനെ എൻ്റെത് എന്ന് വിചാരിക്കുന്നതാണ് മമത്വഗർത്തം. ഇതാണ് മഹാത്മ്യം നമ്മളെ പഠിപ്പിക്കുന്ന. എത്ര വലിയ ലെസൺസാണ് പഠിപ്പിക്കുന്നത് നോക്കൂ. അമ്മയാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മാഹാത്മ്യത്തിലാണ് ഇത് പറയുന്നത്. ഇതേപോലെ അമ്മ പറയുന്നുണ്ട്, മമത്വഗർത്തേ അതി മഹാന്ധകാരേ എന്നുള്ള പറയുന്നൊരു ഭാഗം വരുന്നുണ്ട്. ഈ മഹാ അന്ധകാരം നിറഞ്ഞ കൂരിരുട്ട് നിറഞ്ഞ ഈ മമത്വഗർത്തത്തിൽ പെട്ട് പെടയാണ് മനുഷ്യന്മാര്. അതിൻ്റെ എന്താണത് കാരണം? ഒരൊറ്റ തെറ്റിദ്ധാരണ. എൻ്റെ കുടുംബത്തിനോട്, എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് ഈ തോന്നുന്ന സ്നേഹമുണ്ടല്ലോ, ഈ സ്നേഹം ഞാനെന്ന വ്യക്തിക്ക് തോന്നുന്ന, അത് ഈ ഞാനെന്ന വ്യക്തിയുടെ സ്നേഹമാണെന്ന് തെറ്റിദ്ധരിക്കുക. ഈ ഒരു ചൈതന്യം നമ്മുടെ ഉള്ളിൽ, ഈ പരമാത്മ ചൈതന്യം ഇല്ലെങ്കിൽ എവിടെ സ്നേഹം? ഒരു വിരൽ അനക്കാൻ പറ്റില്ല, ഒരു ഫീലിങ്സും ഇല്ല. ഓരോ വികാരങ്ങളും ഇമോഷൻസും ഓരോ ദേവതാ രൂപങ്ങളായിട്ടാണ് പറയുന്നത് നമ്മുടെ ശാസ്ത്രങ്ങൾ. നമ്മൾ വിചാരിക്കും, ഓ കോപം, അയ്യോ അത് ഭയങ്കര ഒരു മോശമായിട്ടുള്ള കാര്യം. ഒന്നുമല്ല, ചില സമയത്ത് ചില കാര്യങ്ങൾ നടക്കേണ്ടതുണ്ടാവും. ആ സമയത്ത് ആ ഒരു കോപം ഒരു ആവശ്യമായിരിക്കും. അപ്പൊ വെറുതെ ഏത് സമയത്തും കോപിച്ച് നടക്കുന്ന ആൾക്കാരെ പറ്റിയല്ലല്ലോ അല്ല കേട്ടോ ഞാൻ പറയണേ. ഈ നമ്മള് ഈ കുറച്ചൊരു മനസ്സൊക്കെ ഒരു ശാന്തിയിലൊക്കെ എത്തിയിട്ടുള്ള ആളുകൾ ചില സമയത്ത് ചില സിറ്റുവേഷൻസിനോട് പ്രതികരിക്കുന്ന വളരെ വളരെ കോപഭാവത്തിൽ തന്നെ പ്രതികരിക്കുന്ന കാണാം. ചില ഗുരുക്കന്മാരുടെ ആശ്രമത്തിലുള്ള ആളുകളും പറയുന്നത് കേൾക്കാറുണ്ട്. നമ്മൾ വിചാരിക്കും അവരെപ്പോഴും ചിരിച്ചും കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ പൊതുവേ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഓ ഇയാളെ കുറച്ച് സ്പിരിച്വലൊക്കെ ആയതുകൊണ്ട് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണം, അതൊരു അങ്ങനൊരു എക്സ്പെക്റ്റേഷൻ, ഒരു ഓവർ എക്സ്പെക്റ്റേഷൻ നമ്മളടുത്ത് ചിലപ്പോൾ ആളുകൾ വെക്കും. എന്നിട്ട് ചിലരൊക്കെ പറ്റി പറയുന്ന കേൾക്കാറുണ്ട്, ഓ എത്രയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ടെന്താ ഇയാൾക്ക് പിന്നെ കോപമൊന്നും ദേഷ്യമൊന്നും മാറി കിട്ടിയിട്ടില്ല, അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കാം. പക്ഷെ നമ്മളാരാ അത് ജഡ്ജ് ചെയ്യാൻ? ആ എവിടെയൊക്കെ ആ മൊമെന്റിന്റെ നീഡാണെങ്കിലോ ആ ഭാവം, ആ ഇമോഷനാണ്, ഈ ഇമോഷനാണ് ഈ മൊമെന്റിന്റെ ആവശ്യമെങ്കിലോ, we don't know that. അപ്പോൾ ഓരോ ഭാവങ്ങളും ഓരോ ഇമോഷൻസും ഇവിടെ ഒന്നും മാറ്റി നിർത്താനില്ല. ഓരോ ഇമോഷൻസും ആ മഹാമായയുടെ ഭാവങ്ങളാണ് എന്നാണ് പറയുന്നത്. പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഇവരോട് പറയാണ്, ഇവിടെ ദാ ഇങ്ങനെയാണ്. അപ്പൊ സമാധിയുടെ ഭാഗം വിസ്തരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, വനമഭ്യാഗതോ ദുഃഖീ നിരസ്തശ്ച ആപ്തബന്ധുഭിഃ. അപ്പം അത് ഇയാള് സമാധിയുടെ കാര്യം എടുക്കുമ്പോൾ കുടുംബത്തിൽ നിന്ന് ഒരു പുറത്താക്കപ്പെട്ട പോലെ അവരുടെ ഒരു പ്രായം എത്തിക്കഴിഞ്ഞു, ഒന്നും കുടുംബത്തിന് വേണ്ടി ഒരു സാമ്പത്തികമായിട്ടൊന്നും ഒന്നും നേട്ടങ്ങളൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയൊക്കെ വന്ന സമയത്ത് പൊതുവെ എല്ലാവരും, നമ്മൾ ഭജഗോവിന്ദത്തിലും എല്ലാം പറയുന്നുണ്ട്, നമ്മൾ ഇതിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഉണ്ടാവും. അപ്പൊ അത് നിർത്തി കഴിയുമ്പോഴാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മാറാൻ തുടങ്ങും എന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രപഞ്ച സത്യമാണ് ഇവിടെ പറയുന്നത്. നിരസ്തശ്ച ആപ്തബന്ധു, ഈ ബന്ധുക്കളിൽ നിന്നെല്ലാം വിട്ട് അകന്ന് വന്ന് താമസിക്കേണ്ടി വരുന്ന ഒരു വനത്തിലെത്തിപ്പെട്ട ഒരാളാണ് സമാധി. അങ്ങനെ അപ്പോഴും അദ്ദേഹം എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അയ്യോ, വീട്ടിൽ മക്കളൊക്കെ സുഖമായിരിക്കുന്നുണ്ടാവോ, അവിടെ എല്ലാവരും ഓക്കെ ആയിരിക്കോ? ഇപ്പൊ ഇത് ഇയാളുടെ അവസ്ഥയെ വളരെ പരിതാപകരം. എന്നിട്ടും ഈ ഒരു അവസ്ഥയിലെത്തിയിട്ടും ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എല്ലാ ഈ ചിന്തകൾ എവിടുന്നാണ് ഈ ചിന്തകൾ വരുന്നത്? നിങ്ങൾ അത് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഈ ചിന്തകൾ, നമുക്ക് വരുന്ന ചിന്തകൾ പോലും നമ്മളുടെ അല്ല എന്നാണ് മനസ്സിലാക്കി തരുന്നത്. കാരണം ഇപ്പൊ ഈ പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്, പക്ഷികൾ തങ്ങളുടെ വിശപ്പ് മറന്ന് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഊട്ടുന്നു, ഭക്ഷണം കൊടുക്കുന്നു. ഇതിന് പിന്നിലൊരു സീക്രട്ട് ഉണ്ട്. ഇത് they are forced to do that. ഇതാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്, അവശ പ്രകൃതേർ വശാഹ. ഒരു സ്വാതന്ത്ര്യവും ഇവിടെ ഇല്ല. നമ്മളൊക്കെ പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അവശരായിട്ട് നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു സീക്രട്ടാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. നമ്മൾ നമ്മളുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയൊക്കെ പലതും ചെയ്തു കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഞാനങ്ങനെ ചെയ്തു എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. ഒന്നുമല്ല, ഇതെല്ലാം നമ്മളെ ഫോഴ്സ് ചെയ്ത് ഒരു ശക്തി, മഹാശക്തി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ ചോദിക്കും, ആരാ, ഏതാ ആ മഹാശക്തി? അപ്പോൾ അതിനെ പോലെ തന്നെ വേറൊരു ഉദാഹരണം കൂടി പറഞ്ഞു കൊടുക്കുകയാണ്. അടുത്ത ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ, പല പക്ഷികളും മൃഗങ്ങളും മനുഷ്യരും എല്ലാം, ഈ പല പക്ഷികളുടെ ഉദാഹരണത്തിലൂടെയാണ് പറയുന്നത്. പക്ഷെ അത് അപ്ലിക്കബിൾ ആണ് എല്ലാ ജീവജാലങ്ങൾക്കും. പറയുന്ന കാര്യം ഇങ്ങനെയാണ്.
ചില പക്ഷികളൊക്കെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കും, പക്ഷേ അതിനു പിന്നിൽ ഒരു പ്രതീക്ഷയുണ്ട്, ഒരു കാര്യം തിരിച്ച് പ്രതീക്ഷിക്കുന്നുണ്ട്, ഒരു ട്രാൻസാക്ഷനാണ്. ഇത് എനിക്ക് കുറച്ചു കാലം കഴിഞ്ഞാൽ എനിക്കെന്തോ ഇതിൽ നിന്ന് തിരിച്ചു കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ. അപ്പോൾ ഈ എക്സ്പെക്റ്റേഷൻസ് അതും മമത്വഗർത്തത്തിന്റെ ഭാഗമാണ്, അതും ദുഃഖത്തിലേക്കുള്ള വഴിയാണ്. അപ്പോൾ എന്ത് നമ്മളെവിടെ അത് തന്നെയാണ് ഭഗവാനും പറയുന്നത്. ഇത് നിങ്ങൾ കർമ്മങ്ങളിൽ നിന്ന് കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന. നമുക്ക് കർമ്മം ചെയ്യാൻ മാത്രമേ അവകാശമുള്ളൂ. അപ്പൊ നമുക്ക് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാം, പക്ഷെ ഒന്നും പ്രതീക്ഷിക്കണ്ട, പ്രതീക്ഷിച്ചിട്ട് ചെയ്യണ്ട എന്നാണ്. ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ ചെയ്യാൻ, അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കാൻ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് വേണ്ട ഹെൽപ്പൊക്കെ ഒരാളിൽ നിന്നല്ലെങ്കിൽ മറ്റൊരാളിലൂടെ വന്നേ പറ്റൂ. ഇത് നമ്മൾ ഈ ഒരു ട്രസ്റ്റ് നമുക്കുണ്ടാവണം യൂണിവേഴ്സിന്. എനിക്ക് വേണ്ടത് പ്രകൃതി എനിക്ക് തന്നോളും, ഞാൻ ഈ ഒരു ഒരു എൻ്റെ ജീവിതം ശാന്തിയിലും സമാധാനത്തിലും ആയി ഭക്തി സമ്പൂർണമായി നമ്മൾ നന്ദി പൂർവം ജീവിക്കുന്ന സമയത്ത്, ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി നന്ദിയോടുകൂടി ജീവിക്കുന്ന സമയത്ത് എല്ലാം വരും. നമുക്ക് വേണ്ടത് മാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കാൻ നമ്മൾക്ക് ഉണ്ടാവില്ലേ, നമ്മൾ കൊടുക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. ആ കൊടുക്കാനുള്ളതും കൂടി ദേവി തരും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പറയുകയാണ് ഈ രണ്ട് കൂട്ടരും, ആദ്യം പറഞ്ഞത് എന്താണ്? പക്ഷികളെ തങ്ങളുടെ വിശപ്പ് മറന്ന് ഭക്ഷണം കൊടുക്കുന്ന ഈ പക്ഷികള്, അതേപോലെ തന്നെ അവരെ ഫോഴ്സ് ചെയ്യുന്ന, ശക്തിപൂർവം നിർബന്ധിച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്ന ഒരു ശക്തി കാണാതെ ഇവിടെ ഉണ്ട്. അത് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, പക്ഷേ നമുക്ക് നമ്മൾ ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഓരോരുത്തരും മക്കൾക്ക് വേണ്ടി ചിലർ പഠിപ്പിക്കുക മാത്രമല്ല, പഠിപ്പിച്ച് അവരെ കല്യാണം കഴിപ്പിച്ച് അവരുടെ കുട്ടികളെ നോക്കി, ഇനി അവർക്ക് നല്ല ജോലിയൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് അവർക്ക് വീടെടുത്ത് കൊടുക്കണം, ഇനി അവരുടെ കുട്ടികൾക്കുണ്ടെങ്കിൽ അവർക്കും കൂടി വീടെടുത്ത് കൊടുക്കണം. ഇങ്ങനെ മമത്വഗർത്തത്തിന്റെ ഓരോരോ ചാമ്പേഴ്സാണ് നമുക്ക് കാണാൻ പറ്റുക ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ. എന്തിനിതൊക്കെ ചെയ്യുന്നു? അവർക്ക് ശരിയാണ്, അവർക്ക് കപ്പാസിറ്റി ഉള്ള മക്കളല്ലേ, അവർക്ക് ജോലിയുണ്ട്, അവർക്കറിയാം എങ്ങനെ അവരുടെ ഒരു വീട് വെക്കാനും സെറ്റിൽ ഡൗൺ ചെയ്യാനും എല്ലാം അവർക്കറിയാം. പിന്നെ എന്തിനു വെറുതെ നമ്മുടെ പ്രഷ്യസ് ഇതൊന്നും ചെയ്യുന്നത് മോശമാണെന്നല്ല കേട്ടോ പറയുന്നത്. ചിന്തിച്ച് നോക്കണം എവിടുന്നാ ഇത് വരുന്നതെന്ന്. ഇങ്ങനൊരു ആഗ്രഹം തന്നെ വരുന്നത് എവിടുന്ന്? ഇതാണ് മഹാമായ എന്ന് പറയുന്നത്. ഈ മഹാമായയെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് ആര്? സുമേധ മഹർഷി.
പറയാണ്, ഇങ്ങനെ ഒരു മഹാശക്തി നമ്മുടെ കണ്ണുകൾക്ക് അതീതമായി ഇവിടെ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുന്നു, സകല ജീവജാലങ്ങളും. ഒരു ചെറിയൊരു ആട്ടുകുട്ടി അല്ലെങ്കിൽ പശുക്കുട്ടി, നായ്ക്കുട്ടി, ഇവരൊക്കെ പിറന്ന് വീഴുമ്പോൾ ആരെങ്കിലും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടോ അതിന് പാല് കുടിക്കണം, അല്ലെങ്കിൽ അതിന് അമ്മ പാല് കൊടുക്കും? ഇതൊക്കെ അത് മനുഷ്യ കുഞ്ഞുങ്ങളും ജനിച്ച ഉടനെ അവർക്ക് ഫസ്റ്റ് ഇൻസ്റ്റിങ്ക്റ്റ്, വളരെ നമുക്ക് അത്ഭുതം തോന്നും. ഫസ്റ്റ് ഇൻസ്റ്റിങ്ക്റ്റ് അവർക്ക് സക്ക് ചെയ്യാനാണ്, പാൽ കുടിക്കാനാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നത് നമുക്ക് കാണാം, അത്ഭുതം തോന്നി. എനിക്ക് ഓർമ്മയുണ്ട്, കുഞ്ഞു മോൻ ജനിച്ച സമയത്ത് അത്ഭുതത്തോടെ നോക്കിയിട്ട് ആ കുട്ടിക്ക് ആരും പഠിപ്പിച്ചു കൊടുക്കണ്ട, കുട്ടിക്ക് അവർക്ക് ജനിക്കുമ്പോൾ തന്നെ ആ ജ്ഞാനവുമായിട്ടാണ് വരുന്നത്. അതാണ് പറയുന്നത്. ഇത് ആരാണ് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്? മഹാമായ ഫുൾ ട്രെയിനിങ് ചെയ്തിട്ടാണ് വിടുന്നത്. അപ്പോൾ അതേ മഹാമായ തന്നെ അമ്മമാരില് സ്നേഹം എന്നുള്ള, എൻ്റെ കുഞ്ഞ് എന്നുള്ള ഒരു സ്നേഹം, അത് അത്രമാത്രം അച്ഛന്മാർക്കും ഉണ്ടാവും. പക്ഷെ അത് അമ്മമാരിൽ ആ കുട്ടി ജനിച്ച ഉടനെയുള്ള ആ ഒരു സമയമില്ലേ, പ്രത്യേകിച്ച് പിന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത്, പാലൂട്ടുന്ന സമയത്ത്, ആ പാലൂട്ടുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു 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 എന്ത് തിരക്കുണ്ടെങ്കിലും അവർ ഓടി വന്ന് കുഞ്ഞിന് വിശക്കുന്നുണ്ടാവും എന്നുള്ള ഒരു ചിന്ത, അതാരാ കൊടുക്കുന്നത്? ആരാ പറഞ്ഞു കൊടുക്കുന്നത് കുട്ടിക്ക് വിശക്കുന്നുണ്ട് വേഗം പാല് കൊടുക്കണം എന്ന്? അല്ലെങ്കിൽ ഇത് ചെറുപ്പത്തിൽ മാത്രമല്ല, കുട്ടികൾ കുറച്ച് വലുതായി സ്കൂളിൽ നിന്ന് വരുന്നു, നമുക്ക് ആരും പറഞ്ഞു തരണ്ട, നമ്മളെ ബോഡി ഓടിപ്പോയി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നമുക്ക് കാണാം. ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോ പൈലറ്റ് പോലെ പോകുന്നത് കാര്യങ്ങളാ. നമ്മൾ അതിനു വേണ്ടി ഒരുപാട് എഫേർട്ടൊന്നും വേണ്ട, ബോഡി ചെയ്തോളൂ എന്താ വേണ്ടച്ചാ. കാരണം എന്താണ്? മഹാമായ. അപ്പൊ ഈ മഹാമായയെ, ദേവിയുടെ മഹാമായ സ്വരൂപത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് ഇവിടെ സുമേധ മഹർഷി. അപ്പൊ പറയാണ്, ഇങ്ങനെയൊരു ശക്തി ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മമത്വം, ഗർത്തം, മമത, എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ കുട്ടികൾ, ഇങ്ങനെ പ്രിയപ്പെട്ടവരെ കുറിച്ചൊക്കെ ഇങ്ങനെ ഏത് സമയത്തും വേവലാതിപ്പെടുന്ന ഒരു വാസന സ്വഭാവമുണ്ട് നമുക്ക്. അപ്പം ഒക്കെ ഓർമ്മിച്ചോളാ, ഇതൊന്നും എൻ്റെ അല്ല, എനിക്ക് അവരോടുണ്ടെന്നുള്ള സ്നേഹം പോലും ദേവിയുടെയാണ്, മഹാമായയുടേതാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിനെല്ലാവർക്കും സാധിക്കട്ടെ. ശരിക്കൊന്ന് ചിന്തിച്ചു നോക്കുക. ഈ ഒരു ജ്ഞാനം മനസ്സിൽ വെച്ചിട്ട് നിങ്ങളൊന്ന് ചുറ്റും നോക്കൂ, ജീവജാലങ്ങളൊക്കെ ഓടി നടക്കുന്നത്. ഒരു പൂച്ച കുഞ്ഞുങ്ങൾ, പൂച്ച കുട്ടികളെ എങ്ങനെയാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്, ഒരു കോഴി എങ്ങനെയാണ് മക്കളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, പരുന്തൊന്നും പിടിച്ചു കൊണ്ടുപോകാണ്ട് ഇങ്ങനെ ചിറകിനുള്ളിൽ ഒളിപ്പിച്ച് ഇരുത്തുന്ന കാണുന്നില്ലേ? ഇതൊക്കെ ദേവിയുടെ ഒരു ഒരു ഇതിലൊക്കെ ദേവിനെ കാണൂ. ഇങ്ങനെയാണ് ദേവിയായിട്ട് കണക്ട് ചെയ്യുക. നമ്മുടെ ലൈഫിൽ എല്ലാറ്റിലും ദേവിനെ കാണാൻ നോക്കൂ. അമ്മയുടെ ആ ഒരു അമ്മയ്ക്ക് കുഞ്ഞുങ്ങളോടുള്ള ആ വാത്സല്യമില്ലേ, ആ വാത്സല്യ ഭാവമാണ് നമ്മൾ പ്രകൃതിയിൽ ഓരോ ജീവജാലങ്ങളിലും ആ എൻ്റെ സ്നേഹം എന്ന് വിചാരിച്ച് അനുഭവിക്കുന്നത്. ശരിക്കും ദേവിക്ക് നമ്മളോടുള്ള, ദേവിക്ക് ദേവിയുടെ കുഞ്ഞുങ്ങളായ നമ്മളോടുള്ള വാത്സല്യമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ശ്ലോകം എടുത്ത് വായിച്ച് അതെങ്ങനെ ഭഗവത്ഗീതയുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് പറയുകയാണെങ്കിൽ ഇതേ കാര്യം തന്നെ, അവശ പ്രകൃതേർ വശാഹ എന്ന് പറഞ്ഞു. അടുത്തത് പറയുന്നത് ഈ മാഹാത്മ്യം, ഇതിൽ പറയുന്നത് ഈ മഹാമായ എല്ലാവരെ കൊണ്ടും ഫോഴ്സ് ചെയ്തിട്ട് കാര്യങ്ങൾ ഒക്കെ സാധിപ്പിക്കും. ഒരാൾക്കും അതിൽ നിന്ന് പെട്ടെന്ന് വിട്ടുവരാനൊന്നും പറ്റില്ല. പക്ഷേ അവിടെ ഒരു ക്ലോസ് വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ആരാണോ ആ അമ്മയെ ഭജിക്കുന്നത്, പ്രേമപൂർവം ഭക്തിപൂർവം ഭജിക്കുന്ന ഒരു ഭക്തന് അല്ലെങ്കിൽ ഭക്തയ്ക്ക് ഏത് രൂപത്തിലും അമ്മ വരും എന്നാണ് പറയുന്നത്. ഏത് രൂപത്തിലും അമ്മ വരും. അതാ ഇതേ കാര്യം തന്നെ നമുക്ക് ഭഗവത്ഗീതയിൽ കാണാം. യഥാ യഥാ ഹി ധർമ്മസ്യ എന്ന് പറയുന്ന ശ്ലോകം. അപ്പൊ എപ്പോ വേണമെങ്കിലും ഞാൻ അവിടെ അവതരിക്കും എന്ന് ഇത് രണ്ട് മഹാത്മ്യത്തിലും കാണാം, ഭഗവത്ഗീതയിലും കാണാം ഇതേ കാര്യം തന്നെ പറയുന്നത്. അപ്പോൾ ദേവിയും കൃഷ്ണ ഭഗവാനും ഒന്നും വേറെ വേറെയല്ല, എല്ലാം ഒന്ന് തന്നെ എന്നുള്ള ഒരു സത്യത്തിലേക്ക് നമ്മളെ പതുക്കെ കൈ പിടിച്ച് നടത്തി കൊണ്ടുവന്ന് കാണിച്ചു തരാണ് ഇതിലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ അവധൂത ഗീതയൊക്കെ എടുത്ത് വായിച്ചു നോക്കിയാൽ കാണാം, എല്ലാ 24 ഗുരുക്കന്മാരെ പറ്റി പറയുന്നതാണ്. ഈ 24 ഗുരുക്കന്മാരെന്ന് പറയുമ്പോൾ അത് ചില പക്ഷികളാവാം, എട്ടുകാലിയാവാം, പല പല ജീവജാലങ്ങൾ, മൃഗങ്ങൾ, ഇതെല്ലാം നമ്മുടെ ഗുരുവായി മാറുന്നു, ഗുരുക്കന്മാരായി മാറുന്നു. ഇതെന്തുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പറ്റി ചെയ്തുകൂടാ? ചുറ്റും നോക്കൂ, നമ്മൾ അവെയർ ആയിരിക്കൂ, stay in the present moment. ഈ നിമിഷത്തിലെയാണ് നമ്മൾ നിൽക്കുന്നത് വെച്ചാൽ നമുക്കതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ബി അവെയർ, എന്താണ് നമ്മളെ ചുറ്റും നടക്കുന്നത് എന്നുള്ളത് അവെയർ ആയിട്ട് എല്ലാറ്റിലും ദേവിയെ, അത് ഇഷ്ടമില്ലാത്ത കാര്യം, നമ്മളെ മനസ്സിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിലും കൂടി അതും ദേവി തന്നെ, സദസദ് രൂപധാരിണി എന്നല്ലേ പറയുന്നത്. അപ്പോൾ നല്ലതിൽ മാത്രമല്ല എല്ലാറ്റിലും അമ്മയുണ്ട്. അപ്പൊ അതിന് ആ ശക്തിയുടെ പ്രഭാവത്തിനെ കുറിച്ചുള്ള ചെറിയൊരു ഗ്ലിംസാണ് ഇവിടെ നമുക്ക് ഈ ഭാഗത്ത് സുമേധ മഹർഷി തരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ലൈഫിൽ നോക്കുക, എന്റെത് ഞാൻ എന്റെത് എന്ന് വരുന്ന ഭാഗത്തൊക്കെ ദേവി ദേവിയുടേതല്ല, കൃഷ്ണ ഭഗവാനാണ്, ഗുരുവായൂരപ്പനാണ് നിങ്ങളുടെ ഇഷ്ടദൈവം എന്ന് വെച്ചാൽ എന്റെ എന്നുള്ളത് മാറ്റി ഭഗവാന്റേത്, ഭഗവാന്റെ കുട്ടികൾ, ഭഗവാന്റെ ഫാമിലി, ഭഗവാന്റെ വീട്, എല്ലാം ഭഗവാന്റെ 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 എന്നാക്കിയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഞാൻ എന്റെത് എന്നുള്ളത് മാറ്റിയിട്ട് ഭഗവാന്റേത് എന്ന് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ മനസ്സ് വല്ലാതെ തത്രപ്പെടില്ല, ഒരു വിഷമം, വല്ലാതെ വിഷമങ്ങളൊന്നും നമ്മളിലേക്ക് അധികം കയറി വരില്ല. ചാലഞ്ചസ് വരും, പ്രശ്നങ്ങളൊക്കെ വരും. പക്ഷെ അതിനോട് നമ്മളെടുക്കുന്ന ഒരു സമീപന രീതി ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് മാറും. നമ്മൾ ആ ഒരു ഭഗവത് സമർപ്പണമായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിന്റെ ഫലമായിട്ട് വരുന്നതും നമ്മൾ ഭഗവത് പ്രസാദമായിട്ട് തന്നെ നമ്മൾക്ക് കാണാൻ പറ്റും. അപ്പം അതിനെല്ലാവർക്കും സാധിക്കട്ടെ. ഓം നമോ നാരായണായ.